എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം.
നമുക്കൊരു ഉപന്യാസം കേൾക്കാം. ഉപന്യാസ വിഷയം സമയത്തിൻ്റെ പ്രാധാന്യം. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് സമയം. നമുക്ക് സമയത്തെ കൂട്ടുവാനോ കുറയ്ക്കുവാനോ സാധ്യമല്ല. സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുകയുമില്ല. അതിനാൽ നമുക്ക് ലഭിക്കുന്ന സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മുടെ ജീവിതത്തിൽ വിവേകപൂർവമായി ഉപയോഗിക്കേണ്ട ഒന്നാണ് സമയം. നമുക്ക് ജീവിതത്തിൽ ഏതിനെയും നമ്മുടെ പണം കൊണ്ടും അധ്വാനം കൊണ്ടും കഴിവുകൊണ്ടും നേടിയെടുക്കാം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ വിലപ്പെട്ട സമയത്തെ ഒരിക്കലും തിരികെ കൊണ്ടുവരുവാൻ ഒരിക്കലും കഴിയുകയില്ല. സമയത്തിൻ്റെ കൃത്യമായ വിനിയോഗത്തെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ജീവിതവും വിജയവും. സമയമെന്ന് പറയുന്നത് ദരിദ്രനും സമ്പന്നനും ഒരുപോലെ ലഭിക്കുന്നതാണ്. സമയത്തെ തക്കത്തിൽ ഉപയോഗിക്കുന്നവനാണ് ബുദ്ധിമാൻ. എസ്തർ സമയത്തെ തക്കത്തിൽ ഉപയോഗിച്ചതുകൊണ്ട് മൊർദെഖായിയുടെ ജീവൻ രക്ഷിക്കാനായി. നമുക്ക് ഒരു ദിവസം 86,400 സെക്കൻഡ് ലഭിക്കുന്നു. അതായത് 1440 മിനിറ്റ്. ഇതിനെ പണമായി കരുതുക. നമ്മുടെ ജീവിതം ബാങ്ക് അക്കൗണ്ട്. നാം എല്ലാ ദിവസവും അലസമായാണ് ഇത് ഉപയോഗിക്കുന്നുവെങ്കിൽ അങ്ങനെയാകും സമയവും. ഓരോ നിമിഷവും ഓരോ അവസരങ്ങളാണ്. അത് എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് നാം അറിഞ്ഞിരിക്കണം. പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢി ആരാണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ മറുപടി? സമയത്തെ വേണ്ടും വിധം വേണ്ടും പോലെ ഉപയോഗിക്കാത്തവനും സമയത്തെ വെറുതെ പാഴാക്കി കളയുന്നവനുമാണ്. ഇന്നലകളൊക്കെ കടന്നുപോയി. നാളെക്കുറിച്ച് ഒരു ഉറപ്പും അറിവുമില്ല. ഈ ലോകത്തിലെ എല്ലാവർക്കും തുല്യമായി ലഭിച്ച ഒന്നാണ് സമയം. ഗലാത്യർ 6-ാം അധ്യായം 9-ാം വചനത്തിൽ പറയുന്നു, നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്. തളർന്നു പോകാനാൽ തക്ക സമയത്ത് നാം കൊയ്യും. ആകയാൽ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക. ആകയാൽ പ്രിയ ദൈവമക്കളെ, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നന്മയാകിലും തിന്മയാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കുവാൻ നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ നിൽക്കുന്ന ഒരു സമയമുണ്ട്. ഇത് ദുഷ്കാലമാകയാൽ സമയത്തെ തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് കർത്താവിൻ്റെ വരവിനായി പ്രത്യാശയോടെ നമുക്ക് ഉണർന്ന് വിശുദ്ധിയെ തികയ്ക്കാമെന്നുള്ള പ്രാർത്ഥനയോടെ ഞാനിവിടെ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.